ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. ഇങ്ങനെ വളർന്നു വരുന്ന നമ്മളുടെ കുട്ടികൾ ഇത്തിരി കൂടെയൊക്കെ വലുതായി കോളേജിലൊക്കെ എത്തുമ്പോൾ അവരുടെ മനസ്സിലേക്ക് ഒരു പാട്ട് കയറി വരും. പണ്ടത്തെ സിനിമയിലെ ഒരു പാട്ടാണ്, ബാഗി ജീൻസും ഷൂസും അണിഞ്ഞ് ടൗണിൽ ചെത്തി നടക്കാൻ 100 cc ബൈക്കും അതിലൊരു പൂജ ഭട്ടും വേണം. ഇപ്പോഴത്തെ കുഞ്ഞു കുട്ടികൾക്ക് പൂജ ഭട്ടെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് മുതിർന്നവർക്കൊക്കെ അറിയാം. പണ്ടത്തെ ഒരു ഹിന്ദി സിനിമ നടിയാണ്. അത്തരം പൂജാ ഭട്ടുമാരെ ഒക്കെ ബൈക്കിന് പുറകിൽ ഇരുത്തി ഓരോരുത്തർ പോകുന്ന കാഴ്ച കാണണമെങ്കിൽ നമുക്ക് വൈക്കം ടൗണിലേക്ക് ചെന്നാൽ മതി. വെറുതെ ഒരു 10 മിനിറ്റ് ചെന്നാൽ മതി. ഒത്തിരി ഒത്തിരി കുട്ടികൾ ഇതേപോലെ ബൈക്കിൽ കയറി, ഡ്യൂക്ക് പോലത്തെ ബൈക്ക്. പണ്ടായിരുന്നു കേട്ടോ 100 cc bike. ഇപ്പം 100 cc ബൈക്കൊന്നും നമ്മുടെ കുട്ടികൾക്ക് വേണ്ട. 350 cc 500 cc കൊടുത്താൽ, കൈ കൊടുത്താൽ പറക്കണം, ഡ്രോൺ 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 drone പറക്കണം, ഡ്രോൺ പറന്നു പോകുന്ന ബൈക്ക് തന്നെ വേണം. അതിൻ്റെ ഒന്നും സൈഡിൽ പിടിക്കുവാൻ ഒരു കമ്പി പോലുമില്ല. ബൈക്ക് ഓടിക്കുന്ന ആരെയാണോ അവരെ കെട്ടിപ്പിടിച്ചിരിക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. അപ്പം എൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ലഹരിയാണ്. ഒരു കുറച്ച് കാര്യം കൊണ്ട്, ഒരു 10 മിനിറ്റ് കൊണ്ടൊരു കാര്യം പറയാം. നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കറിയാവുന്നതും അറിയാൻ പാടില്ലാത്തതുമായ ഒത്തിരി ഒത്തിരി ലഹരി വസ്തുക്കളുണ്ട്. സർക്കാർ നിരോധിച്ചതും നിരോധിക്കാത്തതുമായ ലഹരി വസ്തുക്കളുമുണ്ട്. അതിൽ സർവ്വസാധാരണമായി കാണുന്ന ഒന്നാണ് സിഗരറ്റ്, ബീഡി, അല്ലേ? നമുക്ക് എല്ലായിടത്തും കാണാം. പക്ഷെ അത് ഉപയോഗിച്ചാൽ ക്യാൻസർ വരും. സിനിമ കാണുമ്പോൾ പരസ്യം കേൾക്കാറുണ്ടല്ലോ,
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്.
കേട്ടിട്ടില്ലേ?
പുകവലി നിങ്ങൾക്ക് ഹാനികരമാണ്.
കേട്ടിട്ടില്ലേ? ഇതെല്ലാം നമുക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്.
പുകവലിക്കരുത്, പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
വലിയ വില കൊടുക്കേണ്ടി വരും. ഇവർ പോലീസുകാരൊക്കെ പിടിച്ചു കഴിഞ്ഞാലും ഫൈനൊക്കെ അടയ്ക്കേണ്ടി വരും കേട്ടോ. ഞങ്ങൾ പിടിച്ചാലും ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പം അതൊരു ലഹരി വസ്തു. പിന്നെയുള്ളൊരു വസ്തു ഹാൻസ് എന്ന് പറയുന്നത്. ചെറിയ കുട്ടികളായതുകൊണ്ട് അവരോടും വലുതായി പറഞ്ഞിട്ട് കാര്യമില്ല. അതിലൊക്കെ കുപ്പിച്ചില്ല് പോലത്തെ സംഭവങ്ങൾ പൊടിച്ചു ചേർത്തേക്കുക. നമ്മൾ ചുണ്ടിൻ്റെ അടിയിൽ വയ്ക്കുമ്പോൾ ആ കുപ്പിച്ചില്ല് ഈ മോണയിൽ ഉരഞ്ഞ് അവിടെ മുറിവുണ്ടായി അതിൻ്റെ വിഷവസ്തു നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കും. പിന്നെ മദ്യമുണ്ട്, പലതരത്തിലുള്ള മദ്യങ്ങളുണ്ട്. അത് സർക്കാർ നിരോധിച്ചിട്ടില്ല. പിന്നെ കഞ്ചാവ് എന്ന് പറയുന്ന സാധനങ്ങളുണ്ട്. നമുക്കൊക്കെ അറിയാവുന്നതും ഇത്രയൊക്കെ ഉള്ള ലഹരി വസ്തുക്കളായിരിക്കാം. പക്ഷെ ഞാൻ ഏത് വേദിയിലും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല, MDMA എന്ന് പറയുന്ന ഒരു കൊടും ഭീകരനെ പറ്റിയാണ്. നമ്മൾ പത്രം വായിക്കണം, നമ്മുടെ കുട്ടികൾക്കൊട്ടും പത്രം വായിക്കണം. കാരണം അര ഗ്രാം ഒരു നുള്ള് ഇത്രേ ഉണ്ടാവുള്ളൂ. അത് കയ്യിൽ വെച്ചാൽ ജാമ്യം കിട്ടുകയില്ല. അത്രയ്ക്ക് ഭീകരമായ ആ ഒരു MDMA എന്ന് പറയുന്ന വസ്തു. രണ്ട് ഇരട്ടപ്പേരുകളുണ്ട്. ഒന്ന് കില്ലർ ഡ്രഗ്സ്, രണ്ട് റേപ്പ് ഡ്രഗ്. കില്ലർ ഡ്രഗ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് ഒരു 5 ഓ 6 തവണയൊക്കെ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മളതിന് അഡിക്റ്റ് ആവും. ആ സമയത്ത് നമ്മൾ വയലന്റ് ആവും, ഭ്രാന്ത് പിടിച്ചവനെ പോലെ ആവും. നമ്മളെ തടയാൻ ആരെങ്കിലും വന്നാൽ ചിലപ്പോൾ നമ്മളവരെ കയ്യേറ്റം ചെയ്ത് അവരെ ആക്രമിച്ച് അവരെ കൊല്ലും.
അതുകൊണ്ടാണ് ഇതിനെ കില്ലർ ഡ്രഗ്സ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ പേരാണ് റേപ്പ് ഡ്രഗ്. പെൺകുട്ടികൾക്കൊക്കെ ധാരാളമായി ഇത് കൊടുത്ത് അവരെ നശിപ്പിക്കുന്ന രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു ലഹരി വസ്തുവാണ് ഈ MDMA. അതിന് പ്രത്യേകിച്ച് നിറമില്ല. ഒന്ന് രണ്ട് തവണ മാത്രം ഞങ്ങൾ ചെറിയ ലൈറ്റ് നീല കളറിൽ കണ്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം വെള്ള കളറിലാണ് കിടക്കുന്നത്, പഞ്ചസാരത്തിരി പോലെ ഇരിക്കും. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു 6ഓ 7ഓ അല്ലെങ്കിൽ ഒരു 8ഓ 10ഓ തരി MDMA ഇട്ട് നമുക്ക് തന്നാൽ നമ്മളുടെ ആ നല്ല ബോധം നമുക്ക് നഷ്ടപ്പെടും. പിന്നെ നമ്മളെന്താണ് ചെയ്യുന്നത് നമുക്കറിയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കഥകളിൽ ആ ബൈക്കിൽ പോകുന്ന, പറന്നു പോകുന്ന ആ കാമുകി കാമുമാരെ പോലെയുള്ള കൂട്ടുകാരൊക്കെ ഇതേപോലെ ഒത്തിരി സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ അവളറിയാതെ ഇത് കയറും. കോട്ടയത്ത് വെച്ച് ഞങ്ങളൊരു കേസെടുത്തപ്പം ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ ബാഗൊക്കെ പരിശോധിച്ചപ്പോൾ ഈ സാധനം കണ്ടുപിടിച്ചു. അവൻ്റെ സ്ഥിരം പരിപാടിയാണ് കാമുകിയും കൂട്ടി അവൻ ബൈക്കിൽ കറങ്ങാൻ പോവുക. ആ ബാഗിൽ, അവൻ്റെ തോളത്ത് കിടക്കുന്ന ബാഗിൽ ഒരു ചെറിയ പെപ്സി, കൊക്കക്കോള, മിറിൻഡ, സിപ്പപ്പ് എന്തോ ആയിക്കോട്ടെ, പല രീതിയിലുള്ള ആ വെള്ളക്കുപ്പിയിൽ ഒരു 6ഓ 7ഓ തരി MDMA കലക്കി അവൻ വെച്ചിരിക്കുക. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ബൈക്ക് നിർത്തി വർത്തമാനമൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയെ കൊണ്ട് അത് അവന് കുടിപ്പിക്കും. ആ പെൺകുട്ടി അറിയാതെ അവൻ്റെ ശരീരത്തിലേക്ക് അത് കയറിക്കൊണ്ടിരിക്കും. മറ്റേത് ലഹരി വസ്തുവായാലും, കള്ളോ കഞ്ചാവോ ബീഡിയോ സിഗരറ്റോ ഒക്കെ ആയാലും നമ്മുടെ ശരീരത്തിലേക്ക് കയറണമെങ്കിൽ നമ്മളറിയണം. ഒരു ഗ്ലാസ് കള്ള് അവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ കുടിച്ചാലേ എൻ്റെ ശരീരത്തിൽ കയറുള്ളൂ. കുടിക്കുമ്പോൾ എനിക്കറിയാം കള്ളാണ്, ചവർപ്പാണ് എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഈ MDMA എന്ന് പറയുന്ന സാധനത്തിന് യാതൊരു രുചി വ്യത്യാസങ്ങളില്ല. പല രീതിയിൽ അത് ഉപയോഗിക്കാം. അപ്പോഴും ഓർക്കുക, അര ഗ്രാം കയ്യിൽ വെച്ചാൽ ജാമ്യം കിട്ടാത്ത കേസാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഒത്തിരി ഒത്തിരി ലഹരി വസ്തുക്കൾ നമ്മളുടെ നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് പെൺകുട്ടികളും പെൺകുട്ടികളുടെ അമ്മമാരും ടീച്ചേഴ്സും ഒക്കെ ഒന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ഇപ്പം നാട്ടിലുള്ള ചെറിയ ഒരു 10-15 വയസ്സ് ആകുമ്പോൾ മുതൽ നമ്മുടെ കുട്ടികൾക്ക് പലതരം ലഹരികളാണ്. ഇന്നലെ തിരുവനന്തപുരത്ത് 2 പെൺകുട്ടികളെ മദ്യം കഴിച്ച് മയക്കി പീഡിപ്പിച്ചു എന്നുള്ള വാർത്തകൾ നമ്മൾ കേട്ടു. ഇതെല്ലാം നമ്മുടെ തൊട്ടടുത്തും നമ്മുടെ നാട്ടിൽ തന്നെ നമ്മുടെ കയ്യെത്തും ദൂരത്ത് ഈ അവസ്ഥ നമ്മുടെ വീട്ടിലും നമ്മുടെ ബന്ധുക്കളുടെയും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വീട്ടിലും സംഭവിക്കാതിരിക്കട്ടെ. നേരത്തെ പറഞ്ഞ പോലെ ഓരോ കുട്ടിയും നമ്മുടെ വീട്ടിലെ രാജകുമാരനും രാജകുമാരിയാണ്. അവരെവിടെ പോകുന്നു, അവരുടെ കൂട്ടുകാരുകൾ ആരൊക്കെയാണ്, ട്യൂഷൻ ക്ലാസ്സിലാണോ സ്പെഷ്യൽ ക്ലാസ്സിലാണോ പോകണോ എന്നൊക്കെ നമ്മൾ ഇടയ്ക്ക് വന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. കോട്ടയത്ത് ഒരു 2-3 കുട്ടികളെ പിടിച്ചപ്പം അവര് 10-20 വയസ്സുള്ള കുട്ടികളാണ്. ക്ലാസ് കഴിഞ്ഞിട്ട് കൂട്ടുകാരൻ്റെ വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞ് കോട്ടയത്തെ ഓയോ റൂമിൽ റൂം എടുത്ത് കഴിയുന്ന, മാസത്തിൽ 3-4 തവണ ഒന്ന് റൂം എടുത്ത് കഴിയുന്ന കുട്ടികളുണ്ട്. ഇതെല്ലാം രക്ഷിതാക്കൾ അറിയാതെ പോകുന്നു. അമരത്തിൽ പറയുന്ന പോലെ ഒരു പാട്ടുണ്ടല്ലോ, ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. എനിക്ക് പാട്ടവിടെ അറിയില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഒപ്പിച്ച് പാടിയത്. അപ്പം കുഞ്ഞുനാളിലെ നമ്മുടെ കുട്ടികൾക്ക് കാക്കയെ കണ്ടതും പൂച്ചയെ കണ്ടതും പട്ടിയെ കണ്ടതും കോഴിയെ കണ്ടതും ഒക്കെ കൗതുകമാണെങ്കിൽ ഇപ്പോൾ അവരുടെ കൗതുക കാഴ്ചകൾ മാറിക്കൊണ്ടിരിക്കുന്നു. രാസലഹരിയുടെയും പ്രണയത്തിന്റെയും പുറകെ നമ്മുടെ കുട്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു അവസ്ഥ ദയവ് ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കരുത്. അതിന് അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഇവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാ അധ്യാപകർക്കും കഴിയും എന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് ഇനി കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ കുട്ടികൾക്ക് നല്ല ഭാവി വേണം. ഇത്തരം കേസുകളിൽപ്പെട്ടാൽ അവർക്ക് ഉയർന്ന ജോലി കിട്ടുവാനോ വിദേശങ്ങളിൽ പോയി പഠിക്കുവാനോ ഉള്ള സാഹചര്യം മുഴുവൻ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ ജയിലിൽ കിടക്കേണ്ടി വന്നേക്കാം. ഇതൊക്കെ അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് അവരെ ഏറ്റവും നല്ല രീതിയിലേക്ക്, നല്ല ലഹരി മുക്ത ഒരു നാളെയിലേക്ക് അവർക്ക് നയിക്കാൻ ഇവിടുത്തെ ടീച്ചർമാർക്ക് കഴിയും എന്നും കൂടി ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാ കുട്ടികൾക്കും എല്ലാ രീതിയിലുള്ള എല്ലാ വിധ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.